എല്ലാവർക്കും സിയൂസ് ലൈഫ് സ്റ്റൈലിൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ് ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തുള്ള ബെല്ലൈക്കണും പ്രസ് ചെയ്യും ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയുടെ റിപ്പോർട്ട് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിൽ എത്തുന്നത് അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി അതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക വളരെ പെട്ടെന്ന് തന്നെ സി ബി അയക്കാൻ ശ്രമിക്കുക ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല തികച്ചും സൗജന്യമാണ് ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം ദുബായിലുള്ള ഒരു അഡ്വർടൈസിങ് കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഫ്രഷേഴ്സിനെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ് അർജൻറ് വേക്കൻസിയാണിത് ഒരുപാട് പേര് കമൻറ്റ് വഴി ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ് ഫ്രഷേഴ്സിൻ്റെ വേക്കൻസി വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക അഡോബ് ഫോട്ടോഷോപ്പ് ഇലിസ്ട്രേറ്റർ കോറൽ റോ എന്നിവയിലുള്ള നോളജ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സിക്സ് സെവൻ നയൻ ഡബിൾ സെവൻ ഫൈവ് ടു എന്ന നമ്പറിലോ സീറോ ഫൈവ് സിക്സ് ഡബിൾ സിക്സ് ത്രീ സെവൻ ഡബിൾ സീറോ ടു എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഷാർജയിലുള്ള ഒരു ഭർദാ ഷോപ്പിലേക്ക് ഒരു ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട് ഭർദാ ഷോപ്പുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത് നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഭർദാ ഷോപ്പുകളിൽ നിന്ന് ആണ് പ്രധാനമായും വേണ്ടത് എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് അയക്കുക നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട് ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ് അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത് ഷാർജയിലുള്ള ഒരു പെർഫ്യൂം ഷോപ്പിലേക്ക് സെയിൽസ്മാൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് ഇൻഡോർ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും വേണ്ടത് മിനിമം രണ്ട് വർഷത്തെ സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം പെർഫ്യൂം ഷോപ്പുകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കൂടുതൽ ചാൻസ് ആണ് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് എയിറ്റ് വൺ ഫോർ ടു എറ്റ് സെവൻ ഡബിൾ സീറോ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക കുജിറയിലുള്ള ഒരു കഫ്തേരിയിലേക്ക് ജ്യൂസ് സാൻഡ്വിച്ച് എന്നിവ തയ്യാറാക്കാൻ അറിയുന്ന ഒരു കുക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ് വേക്കൻസിയാണ് യു എ ഇ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും വർക്ക് നന്നായി അറിയുന്നവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക താല്പര്യമുള്ളവർ സീറോ ഫൈവ് ഡബിൾ സിക്സ് ടു സെവൻ ഫോർ ത്രീ ഡബിൾ നയൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക കുജ്രയിലുള്ള ഒരു ലേഡീസ് ടൈലറിംഗ് ഷോപ്പിലേക്ക് ഒരു ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട് അർജൻറ്റ് ആണ് എക്സ്പീരിയൻസ് ഉള്ള ഉള്ളവർ മാത്രം കോണ്ടാക്റ്റ് ചെയ്യുക നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും താൽപ്പര്യമുള്ളവർ സീറോ ഡബിൾ ഫൈവ് നയൻ സീറോ എയ്റ്റ് ഫൈവ് ടു സീറോ വൺ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക അജ്മൻ്റുള്ള അൽഷുറൂഖ് ഫുഡ് സ്റ്റഫ് കാറ്ററിംഗ് കമ്പനിയിലേക്ക് ഹെൽപ്പേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട് പ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണ് ഉടനെ ജോയിൻ ചെയ്യാൻ താൽപ്പര്യമുള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക ഫോൺ വിസ ഉള്ളവർക്കാണ് കൂടുതൽ അവസരമുള്ളത് അത്യാവശ്യം നല്ല സാലറി പാക്കേജും അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് താല്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് ത്രീ സിക്സ് എയിറ്റ് വൺ സെവൻ ഫോർ സിക്സ് എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ദുബായിലുള്ള കാറ്റലിസ്റ്റ് ഗ്രൂപ്പിലേക്ക് പ്ലംബറുടെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ആയിട്ടുള്ള സ്റ്റാഫിനെയാണ് നോക്കുന്നത് വർക്ക് നന്നായി അറിഞ്ഞിരിക്കണം കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും വിസ അക്കോമഡേഷൻ ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഓവർ ടൈമും ഉണ്ടായിരിക്കും താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് സിക്സ് സെവൻ ഫോർ ഫൈവ് സീറോ സെവൻ ഫോർ സെവൻ എന്ന നമ്പറിലോ സീറോ ഫൈവ് സീറോ വൺ നയൻ ടു എയ്റ്റ് സിക്സ് നയൻ എന്ന നമ്പറിലോ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലെ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ഇത് റെസീം അയക്കുക ദുബായിലുള്ള ഒരു അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട് ഒന്നാമത്തെ വേക്കൻസി സൈറ്റ് വർക്കറുടെ വേക്കൻസിയാണ് രണ്ടാമത്തെ വേക്കൻസി ഹെൽപ്പറുടെ ആണ് വർക്ക് ലൊക്കേഷൻ അജ്മാനിലാണ് വരുന്നത് എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക അലുമിനിയം ഫാബ്രിക്കേഷൻ കമ്പനികളിലോ അലുമിനിയം ആ വർക്കുകൾ അറിയാവുന്ന സ്റ്റാഫുകളോ മാത്രം സി ബി അയയ്ക്കുക താൽപ്പര്യമുള്ളവർ സീറോ ഫൈവ് ടു വൺ ഫോർ എയിറ്റ് ടു സീറോ ത്രീ സെവൻ എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ഒരുപാട് കമ്പനികളിലേക്ക് സി ബി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈൻ്റായി അറിയിച്ചിട്ടുണ്ട് അതിന് കാരണം നിങ്ങളുടെ റെസ്യൂമ് എ ടി എസ് ഫോർമാറ്റ് അല്ലാത്തത് കൊണ്ടാണ് എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെയാണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂൺ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത് പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നത് അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂമ് അത്തരത്തിലുള്ള എ ടി എസ് ഫ്രണ്ട്ലി റെസ്യൂമല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സിബിൾ എല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത് അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വീൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ അത്തരത്തിലുള്ള റസ്യമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂ മേക്കേഴ്സിന് മാത്രമേ സാധിക്കുള്ളൂ കാരണമെന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്തത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത് അത്തരത്തിലുള്ള റസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക അബുദാബി മുസഫ സനയിലുള്ള ഒരു കമ്പനിയിലേക്ക് ലാൻഡ് സർവേയറുടെ വേക്കൻസി വന്നിട്ടുണ്ട് മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത് അത്യാവശ്യം നല്ല സാലറി പാക്കേജ് ആണ് നിങ്ങളുടെ എക്സ്പീരിയൻസും പെർഫോമൻസും നോക്കിയിട്ടായിരിക്കും സാലറി ഫിക്സ് ചെയ്യുന്നത് താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സീറോ സിക്സ് സീറോ എയ്റ്റ് ത്രീ സെവൻ ടു ഫോർ എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക ദുബായിലുള്ള ഓണിക്സ് അഡ്വർടൈസിംഗ് സൈൻ എൽ എൽ സി കമ്പനിയിലേക്ക് അലുമിനിയം ഫാബ്രിക്കേറ്ററുടെ വേക്കൻസി വന്നിട്ടുണ്ട് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത് പ്രധാനമായും സിഗ്നേച്ചർ ബോർഡുകൾ സൈൻ ബോർഡുകൾ ചെയ്ത് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അതുപോലെ ലൈറ്റ് ബോക്സ് ചാനൽ ലെറ്റേഴ്സ് ഇതെല്ലാം ഇതിലല്ലേ ഉള്ള വർക്ക് എക്സ്പീരിയൻസ് ആണ് പ്രധാനമായും ചോദിച്ചിട്ടുള്ളത് ഡ്രോയിങ്ങും മെഷർമെൻറ്റും നോക്കിയിട്ടാണ് വർക്ക് ചെയ്യാൻ അറിഞ്ഞിരിക്കണം കട്ടിംഗ് ബെൻഡിംഗ് വെൽഡിംഗ് ആൻഡ് ഫിനിഷിംഗ് ഇതിനെക്കെപ്പറ്റിയെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ ഐ ഡിയിലോ സീറോ ഫൈവ് സീറോ ഫോർ ത്രീ സിക്സ് ഫൈവ് എയ്റ്റ് നയൻ സെവൻ എന്ന നമ്പറിലോ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യം അയയ്ക്കുക ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റ് ആയി അറിയിച്ചിട്ടുണ്ട് ദയവായി ശ്രദ്ധിക്കുക ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പറെല്ലാം യു എയുടെ നമ്പറുകളാണ് അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത് കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരെയും കാണേണ്ടതാണ് ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി ബി അയക്കേണ്ടതാണ് ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം താങ്ക്